കൊടും വേനലിൽ മലയാളികൾ ആശ്വാസം കണ്ടെത്തുന്നത് പഴവർഗ്ഗങ്ങളിലൂടെയാണ്. കടുത്ത ചൂടിൽ നിർജ്ജലീകരണം തടയാനായി വെള്ളം നന്നായി കുടിക്കാനും പഴവർഗ്ഗങ്ങൾ കഴിക്കാനുമാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന ഉപദേശം. ഇതോടെ വിപണികളിൽ പഴവർഗ്ഗങ്ങളുടെ കച്ചവടം പൊടി പിടിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോഴും മാമ്പഴത്തിന്റെ കച്ചവടമാണ് കൂടുതൽ നടക്കുന്നത്. മഴക്കാലത്ത് മാമ്പഴത്തിന്റെ വിപണിക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. സാധാരണ ഒരു കിലോ മാമ്പഴത്തിന് കച്ചവടക്കാർ വിലയിടുന്നത് നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ്. എന്നാൽ വിപണിയിൽ കിലോഗ്രാമിന് രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന മാങ്ങയുമുണ്ട്. അത്ഭുതപ്പെടേണ്ട, ശരിയാ. ജന്മദേശം japan ആയ miyazaki എന്ന ഇനത്തിലുള്ള മാങ്ങയ്ക്കാണ് വിപണിയിൽ പൊന്നും വിലയുള്ളത്. japan ഇലാണ് ഇതിന്റെ ഉത്ഭവമെങ്കിലും ഇന്ത്യൻ നിലങ്ങളിലും ഇത് വിളയിച്ചെടുക്കാറുണ്ട്. രാജ്പൂരിലും സിലിഗൂരിലും നടന്ന മാമ്പഴമേളയിൽ miyazaki വേറിട്ട് നിന്നു. നാഷണൽ ഹോർട്ടിക്കൾച്ചറൽ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ ആയിരത്തി അഞ്ഞൂറിൽ തരം മാങ്ങകൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. പക്ഷേ miyazaki ചെറിയ അളവിൽ മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ. തൊള്ളായിരത്തി എൺപതുകളിൽ japan ഇലെ ക്യൂഷു പ്രവിശ്യയിലെ miyazaki നഗരത്തിലാണ് ആദ്യമായി ഇത് വിളയിച്ചെടുത്തത്. miyazaki വിഭാഗത്തിൽപ്പെട്ട മാവ് ആയിരത്തി എണ്ണൂറ്റി എഴുപത് മുതലേ japan ഇലുണ്ടെന്നാണ് പറയുന്നത്. ആയുസ് കൂടുതലുള്ള miyazaki മാവിൽ വിളയുന്ന ഫലവും രുചികരമാണ്. japan ഇൽ ഇതിന് പറയുന്നത് മുട്ടയുടെ ആകൃതി സൂര്യന്റെ തിളക്കവുമുള്ള ഫലമെന്നാണ്. സാധാരണ ഏപ്രിലിനും ഓഗസ്റ്റ് മാസത്തിനിടയിലാണ് miyazaki വിളവെടുക്കാറുള്ളത്. miyazakiയുടെ നിറം പർപ്പിളാണ്. ഇത് പഴുക്കുമ്പോൾ ചുവന്ന നിറമാകും. വിദഗ്ധർ പറയുന്നതനുസരിച്ച് miyazaki വിളയിച്ചെടുക്കാൻ സ്വീകരിക്കുന്ന സാങ്കേതിക വിദ്യ വളരെ ചെലവേറിയതാണെന്നാണ്. അതിനാലാണ് ഈ പഴത്തിന് കൂടുതൽ വില നൽകേണ്ടി വരുന്നത്. മുന്നൂറ്റി അൻപത് ഗ്രാം ഭാരവും നല്ല മധുരവുമുള്ള പഴം, അധികം കറകളില്ലാത്ത തൊലിയുള്ള miyazaki മാങ്ങകൾക്കാണ് വിപണിയിൽ മികച്ച വില ലഭിക്കുന്നത്. ആദ്യ സമയങ്ങളിൽ നാടൻ miyazakiക്ക് ഒരു കിലോഗ്രാമിന് പതിനായിരം രൂപയായിരുന്നു വില. നിരവധി പോഷകഗുണങ്ങളുള്ള ഒരു ഫലവർഗമായാണ് miyazakiയെ കാണുന്നത്. വൈറ്റമിൻ സി, വൈറ്റമിൻ എ, നിരവധി ധാതുക്കളും ഇതിലടങ്ങിയിരിക്കുന്നു. മികച്ച പ്രതിരോധ ശേഷിക്കും ചർമ്മ സംരക്ഷണത്തിനും കാഴ്ചശക്തിക്കും miyazaki മാമ്പഴം കഴിക്കുന്നത് ഉത്തമമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.